ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി കറിയാണ്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ? ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം, നല്ല അടിപൊളിയാണ്. അതിനങ്ങനെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചു. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉള്ള കറി എളുപ്പമാണ്. ജോലിക്കൊക്കെ പോകുമ്പോൾ എളുപ്പം, കറി വേണ്ടവർക്കൊക്കെ എളുപ്പം അങ്ങനെ ആക്കാം. അതിന് ചെറിയ ഉള്ളി. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. 5 മിനിറ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാകും. എന്നാലും ഞാൻ ഇന്ന് കടയ്ക്ക് പോകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അതിന് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഉപ്പിട്ട് ഇനി അതിന് 3 പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള മുളകിടാം. കുറച്ച് ഉപ്പ്, ഉപ്പും പച്ചമുളകും ഉള്ളിയും പാടെ ഒന്ന് വരുതിയിരിക്കുന്ന എല്ലാം പാടെ ഒന്ന് മിക്സായി കിട്ടും. നിങ്ങളൊക്കെ പിന്നെ കളിയൊക്കെ വെക്കാറല്ലേ, ഇതിപ്പോൾ എന്ത് കറിയാണ്? പക്ഷെ ഞാനിന്ന് രാവിലെ ഒരു കറി ഉണ്ടാക്കിയപ്പോൾ അന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ വീഡിയോ എടുത്തു. അങ്ങനെ മുളകും ചെറിയ ഉള്ളിയും ഉപ്പും പാടെ കൂട്ടി നല്ലൊന്ന് വരുത്തി കൊടുക്കണം. അങ്ങനെ 2 മാന്തൾ മുളകെന്നറിയില്ലേ, സോറി, മീനിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്ത് കറിയാണ്. അങ്ങനെ ഇത് കഞ്ഞി വെള്ളം കറിയാണ്, താളിച്ച കറിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്നിട്ട് കുറച്ച് കഞ്ഞിയുടെ വെള്ളം കറി. അപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഈ കറി എപ്പോഴും ഉണ്ടാക്കണം. പക്ഷെ ഞാൻ ഇന്ന് കടയ്ക്ക് പോകുമ്പോൾ എനിക്ക് കറി കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എളുപ്പമാണ്, ഒരു 5 മിനിറ്റ് കൊണ്ട് കറി റെഡി കറി. ഉപ്പിന്റെ കുറച്ച് കമ്മി ഉണ്ടായിരുന്നു, കുറച്ചുകൂടി ഉപ്പിട്ട്. പക്ഷേ ചോറിൽ വരുമ്പോൾ കുറച്ചുകൂടി അത്യാവശ്യത്തിന് ഉപ്പ് വേണമല്ലേ, ചോറിൽ ഉപ്പ് വേണ്ടേ, അങ്ങനെയാണ് കുറച്ചുകൂടി ഉപ്പിട്ട്.
ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? അങ്ങനെ തള പൊട്ടി വരുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മദ്രസത്തെ പരീക്ഷ കഴിഞ്ഞാൽ എല്ലാവരും കുട്ടികളും ഒന്നാം ക്ലാസ് കുട്ടികളൊക്കെ പരീക്ഷ ഉണ്ടാവില്ലേ? എന്നെ ആരും കളിയാക്കരുത് കേട്ടോ. ആ ഈ കറിയൊക്കെ വീഡിയോ എടുത്ത് ആരും കളിയാക്കണ്ട. വീഡിയോ ഫുള്ളായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അങ്ങനെ കറിയില്ലേ. അതിന് ശേഷം എനിക്ക് ഉള്ള കൂട്ടാനുണ്ടാക്കി, സോയാബീൻ കറിയാക്കി. ആദ്യം ഒരു കുപ്പിയിൽ കറി പാർന്നുമ്പോൾ കുപ്പി ഉരുകി. കറി ചൂട് കൊടുക്കണ പറഞ്ഞതാണ്. അങ്ങനെ മുളക് പൊരിച്ചതാണ്. എങ്ങനെയുണ്ട്? ആരെങ്കിലും വായിൽ വെള്ളം വന്നോ? എരിവില്ലാത്ത മുളകാണ്. അങ്ങനെ ഒരു 2 കഷ്ണം മീനുണ്ടായിരുന്നു, അതും ചൂടാക്കി. ഇങ്ങനെ ഇന്നാണ് എന്റെ ഉച്ചക്കത്തെ ഫുഡിന്റെ ഇത്. എല്ലാതും കുറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാതും കുറച്ചിട്ട് കൊണ്ടുപോയി. അങ്ങനെ സോയാബീൻ കറി, മീൻ, ചോറ് അല്ലാതാക്കി. പിന്നെ വൈകുന്നേരം കടയിൽ നിന്ന് വന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു. ആ പുട്ട് നമുക്ക് കൂര വറുത്ത് അതിന് എണ്ണ ഒഴിച്ച് എന്നിട്ട് കടുകിട്ട്. കടുകിട്ട ശേഷം ഒരു മുളകിട്ട്, എരിവിന് വേണ്ടിയിട്ടൊരു മുളക്.
ഞാൻ രാവിലത്തെ പുട്ടിൽ നുള്ള് വെള്ളവും ഉപ്പും പാടെ കുഴച്ചിട്ട് അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ചായയിലേക്ക് എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. ഒന്ന് ചൂടായിട്ടുള്ളൂ. ഇങ്ങനെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഇങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കലുണ്ടോ? രാവിലത്തെ എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ വൈകുന്നേരത്തൊക്കെ. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ഇനി കാണാം. ബൈ.